Hello students, welcome to Easy Learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമാണ് ചിത്രകാരി എന്ന ഷാഹിന ഇ കെയുടെ കഥ. ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം ചോദ്യത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പൗസ് ചെയ്ത് ആൻസർ എഴുതിയെടുക്കുകയോ ചെയ്യാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ padanapravarthanangal എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായും ആശയം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ പാഠഭാഗത്തിൻ്റെ ആശയം നിങ്ങൾ ഇതുവരെ കണ്ടില്ല എങ്കിൽ തീർച്ചയായും ആശയം കണ്ടതിന് ശേഷം മാത്രം പഠന പ്രവർത്തനങ്ങളിലേക്ക് വരിക. ആശയത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് പിന്നീടും ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊരു പ്രചോദനമാകുന്നത്. നിങ്ങൾക്കറിയാം, ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള യാതൊരുവിധ റിസോഴ്സസും നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത്, നമുക്കറിയാം ഫിസ എന്ന കഥാപാത്രം എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അവളൊരു ചിത്രകാരിയാണ്, അവളുടെ സർഗവാസനകൾ എങ്ങനെയാണ് അടിച്ചമർത്തപ്പെടുന്നതെന്നും നമ്മൾ ആശയത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കഥ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ എല്ലാ കലാകാരന്മാരും അവരുടെ കലാസൃഷ്ടികൾ രചിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന വേളയിൽ ഒരു ആഹ്ലാദം അല്ലെങ്കിൽ അവർക്കുള്ളിലൊരു ആനന്ദം അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഫിസ എന്ന കഥാപാത്രം അത്തരത്തിലൊരു ആഹ്ലാദം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആനന്ദം കണ്ടെത്തുന്നുണ്ടോ, അവൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ കലാകാരന്മാർക്ക് ലഭിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്, ആഹ്ലാദമുണ്ട്. തൻ്റെ കലാസൃഷ്ടിയിൽ ലയിച്ചിരിക്കുന്ന ഒരാൾക്ക് സന്തോഷത്തിൻ്റെ പരമോന്നതിയിൽ എത്താൻ കഴിയും. ചുറ്റുമുള്ള എന്ത് പ്രതികൂല സാഹചര്യങ്ങളെയും അലിയിച്ച് ഇല്ലാതാക്കുന്ന മാന്ത്രികത കലാസൃഷ്ടിക്ക് ഉണ്ട്. എന്നാൽ ചിത്രകാരി എന്ന കഥയിലെ ഫിസ അത്തരത്തിൽ ഒരു ആനന്ദം പേറുന്നവൾ അല്ല. കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന അവൾക്ക് അവിടെ നിന്ന് സഹിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ കഴിയുന്നില്ല. ചിത്രരചനയിൽ അതീവ പ്രാവീണ്യമുള്ള ജന്മസിദ്ധമായ കഴിവുള്ള അവൾക്ക് വിവാഹശേഷം അതിൽ ഏകാഗ്രതയോടെ സമയം ചിലവഴിക്കാൻ കഴിയുന്നില്ല. ഭർത്താവിൻ്റെയും ആ വീട്ടിലുള്ളവരുടെയും പിന്തിരിപ്പൻ മനോഭാവത്തിൽ അവളുടെ കലയുടെ മൂല്യം ഇല്ലാതായി പോകുന്നുണ്ട്. തൻ്റെ ചിത്രരചനയെ ഏറെ സ്നേഹിക്കുന്ന ഫിസയ്ക്ക് പക്ഷേ അതിൽ തന്നെ മനസ്സറിഞ്ഞർപ്പിക്കാൻ കഴിയുന്നില്ല. അതിനാൽ തന്നെ കലാസൃഷ്ടിയിൽ നിന്ന് ലഭിക്കേണ്ട ആഹ്ലാദാനുഭൂതി അവൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടുനോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞ പച്ച ഛായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ നമുക്കറിയാം, കഥ വായിക്കുമ്പോൾ കഥയുടെ അവസാനം ഇങ്ങനെയാണ് തീരുന്നത്. ഫിസയുടെ ഭർത്താവിൻ്റെ സുഹൃത്ത് ഭർത്താവിനോട് പറയുകയാണ്, ഏതോ ഒരു പ്രഗത്ഭനായിട്ടുള്ള ചിത്രകാരൻ ഫിസയെക്കുറിച്ച് പറഞ്ഞതാണ് എന്താണ്, അവളുടെ കൈവിരലുകൾ ദൈവം തൊട്ട കൈവിരലുകളാണെന്ന്. അപ്പോൾ ഫിസ അത്രയും നാളും ഇടവേളയ്ക്ക് ശേഷം, കുറേ നാൾ വരയ്ക്കാതെ ഇടവേളയ്ക്ക് ശേഷം അവൾ ക്യാൻവാസിലേക്കൊരു ചിത്രം വരയ്ക്കുമ്പോൾ അത് ഭർത്താവിനെ കുറേയേറെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അപ്പോൾ അവൾ വരച്ച ആ ചിത്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഭർത്താവ്. അപ്പോൾ അവൾ തിരിച്ചൊന്നും മറുപടി പറയാതെ വളരെ നിശബ്ദതയോടുകൂടി, എന്നാൽ നിശബ്ദമായൊരു കരച്ചിലോടുകൂടി അവളുടെ കൈകൾ കഴുകാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണ് ആ കഥ അവസാനിക്കുന്നത്. അത് അപൂർണമായൊരു ചിത്ര ചിത്രത്തിൻ്റെ മഞ്ഞ പച്ച ഛായങ്ങൾ അപ്പോഴും അവളുടെ കൈകളിൽ പറ്റി നിന്നിരുന്നു എന്നത് ഒരു സൂചനയാണ്. അപ്പോൾ എന്തെല്ലാം നിരീക്ഷണങ്ങളാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? അതായത് കഥയുടെ അവസാനവും എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് നമുക്ക്, അല്ലെങ്കിൽ എന്തൊക്കെ സൂചനകളാണ്, എന്തൊക്കെ എന്തൊക്കെ ആശയങ്ങളാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക എന്നത് ഒരു നിരീക്ഷണ നിരീക്ഷണക്കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ആ കഥ വായിക്കുമ്പോൾ തന്നെ ഫിസ എന്ന കഥാപാത്രം നേരിടേണ്ടി വരുന്ന ആ ഒരു സംഘർഷാവസ്ഥ, അവളുടെ അവളുടെ കലയിൽ അവൾ അവളുടെ കഴിവിൽ അവളുടെ സർഗവാസനയിൽ അവൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ കഥയുടെ അവസാനം ഇങ്ങനെ പരിണമിക്കുന്നതിൻ്റെ സൂചന എന്താണ് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു നിരീക്ഷണക്കുറിപ്പാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ വരികളാണിവ. കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഫിസ എന്ന ചിത്രകാരിയുടെ നേർചിത്രമാണിത്. ദൈവം തൊട്ട കൈവിരലുകളാണ് ഫിസയുടേത് എന്ന് ഫിസയുടെ ഭർത്താവിനോട് ആദ്യമായി പറയുന്നത് അയാളുടെ സുഹൃത്താണ്. അതയാളിൽ അസ്വസ്ഥതയുളവാക്കുന്നു. പിന്നീട് അവളുടെ ചിത്രരചന കാണുന്ന വേളയിലൊക്കെ തന്നെ അയാൾ ആ നീരസം കാണിക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ ഭർത്താവിൻ്റെ വീട്ടിലെത്തിയ ഫിസയ്ക്ക് പക്ഷേ അവിടെ ലഭിച്ചത് തൻ്റെ കലാസൃഷ്ടിയെ തന്നെ അന്ത്യം കുറിക്കും വിധമുള്ള പ്രതികരണമായിരുന്നു. ഭർത്താവിനോ വീട്ടുകാർക്കോ അവളുടെ ചിത്രരചനയിൽ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പൊരുത്തക്കേടുകൾ അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്നു. എന്നാൽ ചിത്രരചനയെയോ കുടുംബത്തെയോ മാറ്റി നിർത്താതെ രണ്ടും തുലനം ചെയ്തു കൊണ്ടുപോകാനുള്ള ഒരു കുടുംബിനിയുടെ പ്രയത്നം ഫിസയിൽ കാണാം. ഹാഫിസ് എന്ന ഭർത്താവ് തൻ്റെ ഭാര്യയുടെ കലാസൃഷ്ടിയെ അഭിനന്ദിക്കുക പോയിട്ട് അവളുടെ കഴിവിന് തടസ്സം നിൽക്കാതിരിക്കുക എന്ന ധർമ്മം പോലും ചെയ്യാൻ കഴിയാത്തത് അയാളിലെ കലാവിരോധം കൊണ്ടല്ല, മറിച്ച് അയാൾ വളർന്നു വന്ന പുരുഷ മേധാവിത്വത്തിൻ്റെ മനോഭാവത്തിനാലാണ്. സ്ത്രീകൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നതോ ജോലിക്ക് പോകുന്നതോ ഒക്കെ തെറ്റായി കാണുന്ന ഒരു സമൂഹത്തിൽ ഫിസ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ പുതുമയുള്ളതല്ല. എല്ലാ കയ്പേറിയ അനുഭവങ്ങളെയും ചിത്രത്തിലൂടെ കോറിയിടാൻ ശ്രമിച്ച അവളുടെ ചിത്രത്തെ പോലും ഹാഫിസ് നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പതിവ് പോലെ തന്നെ നിശബ്ദമായ ഒരു കരച്ചിലിലൂടെ തൻ്റെ ചിത്രരചന നിർത്തി ഫിസ. അപൂർണമായ ചിത്രം പോലെ അവളുടെ ജീവിതവും കയ്യിൽ പറ്റിപ്പിടിച്ച മഞ്ഞച്ചായം പോലെ അവളുടെ ഉള്ളിലെ കലാവാസനയും ഒരു ചോദ്യമാണ്. ഇത്തരത്തിൽ സ്ത്രീയുടെ സർഗവാസനയ്ക്ക് കടിഞ്ഞാൺ ഇടുന്നത് ആരെന്ന ചോദ്യം. നാലാമത്തെ ചോദ്യം, വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെ മറന്നു പോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക. അപ്പോൾ നമുക്കറിയാം, ഈ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെ മറന്നു പോയിരിക്കും എന്ന് ഫിസയുടെ ഭർത്താവ് ഒരു മുഹൂർത്തത്തിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതായത് ഫിസയെ വിവാഹം ചെയ്തു കൊണ്ടുവന്ന ആ ഒരു സമയത്ത് ഫിസയുടെ ഭർത്താവിൻ്റെ, അതായത് ഹാഫിസിൻ്റെ ഉമ്മ ഫിസയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊന്നുമല്ല പെൺകുട്ടികൾ ചെയ്യേണ്ടത്, അടുക്കളയിലെ ജോലിയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവൾ വളരെ നിസ്സംഗതയോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റാതെ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ അവൾ എന്ത് ചെയ്യുന്നു? തൻ്റെ വരയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഇടവേള എടുക്കുന്നുണ്ട് ഫിസ ഈ ഒരു കാലയളവിൽ. അപ്പോൾ ഹാഫിസ് കരുതിയിരുന്നത് അവൾ തൻ്റെ വരയൊക്കെ നിർത്തി എന്നാണ്. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് അവൾ എന്ത് ചെയ്യുകയാണ്? പെട്ടെന്ന് തന്നെ ഒരു ഒരു ദിവസം അവൾ തൻ്റെ വര ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ തൻ്റെ കഴിവ് പുറത്തെടുക്കുകയാണ്, തൻ്റെ സർഗവാസനയെ വീണ്ടും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഹാഫിസ് കരുതുന്നത് അവൾ വരയ്ക്കാതെ വരയ്ക്കാതെ എല്ലാം മറന്നു പോയിരിക്കുമെന്നാണ് താൻ കരുതിയിരുന്നത് എന്നാണ് ഹാഫിസ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന ആ ഒരു പദം ഈ ഒരു വാക്യത്തിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്കറിയാം, ആ വരയ്ക്കാതെ എന്ന പദം ആവർത്തിച്ച് വരുമ്പോൾ ആ ആശയത്തിന് കുറച്ചുകൂടി ആശയ തീവ്രത കൈവരിക്കാൻ സാധിക്കുന്നതായി നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രയോഗ ഭംഗി എങ്ങനെയാണെന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. വരയ്ക്കാതെ വരയ്ക്കാതെ അവൾ അതൊക്കെ മറന്നു പോയിരിക്കും. ചിത്രകാരി എന്ന കഥയിലെ ചിത്രകാരിയായ ഫിസയുടെ ഭർത്താവിൻ്റെ ചിന്തയാണിത്. കല്യാണം കഴിഞ്ഞു വന്ന ഉടനെ തന്നെ അവളുടെ ചിത്രരചനാവാസനയ്ക്ക് കടിഞ്ഞാൺ ഇടുന്ന കുടുംബം. ഭർത്താവിൻ്റെയും കൂടി മൗന മൗനമായ എതിർപ്പ് വന്നതോടെ അവൾ തൻ്റെ സർഗവാസനയ്ക്ക് അപ്പുറം കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനം നൽകുകയും ചിത്രരചനയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ എത്ര അടച്ചു വെച്ചാലും അത്തറിൻ്റെ കുപ്പി ഒരിക്കൽ തുറന്നാൽ സുഗന്ധം കാറ്റിൽ പടരും എന്നതുപോലെ ഫിസയുടെ കലാവാസനയും കുറച്ചു കഴിയുമ്പോൾ ഉണരുന്നു. എന്നാൽ അതിനെ എങ്ങനെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഹാഫിസിനെയും നമുക്ക് കാണാം. ഭർത്താവിനും വീട്ടുകാർക്കും ഇഷ്ടമില്ലാതിരുന്നിട്ടുകൂടി തൻ്റെ വരയുടെ ലോകത്ത് തിരിച്ചെത്തുന്ന ഫിസ എന്ന ചിത്രകാരി ഒരു സൂചനയാണ്. കലാസൃഷ്ടികൾക്ക് അവസാനമില്ല. കലാകാരന്മാർ മരിച്ചാലും അവരുടെ കലാസൃഷ്ടികൾക്ക് അവസാനമില്ല എന്ന സൂചന. മറ്റുള്ളവർ സ്വന്തം ഭാര്യയുടെ കഴിവിനെ പുകഴ്ത്തുമ്പോൾ അതിൽ സന്തോഷിക്കേണ്ട, അഭിമാനിക്കേണ്ട ഹാഫിസ് പക്ഷേ കൂടുതൽ അസ്വസ്ഥനാവുകയാണ് ചെയ്യുന്നത്. ദൈവം തൊട്ട ആ കൈവിരലുകൾ അയാളെ അസ്വസ്ഥനാക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊരു സ്ത്രീയുടേതാണ് എന്നതിനാലല്ലേ? സകല തിരിച്ചടികളെയും കുത്തുവാക്കുകളെയും അവഗണിച്ച് ചിത്രം വരയ്ക്കുന്ന ഫിസ. അവളുടെ ബ്രഷ് ഇപ്പോൾ ഒരു കാട് തീർക്കുകയാണ് ക്യാൻവാസിൽ. മഞ്ഞ പച്ചകളുടെ മാത്രം കാട്. അവ്യക്തമായ ഒരു വഴി. കാടങ്ങനെ പടർന്ന് പടർന്ന്.
കാടങ്ങനെ പടർന്ന് പടർന്ന് പോകുമ്പോൾ കാട് ഫിസയുടെ ജീവിതവും അതിലെ അവ്യക്തമായ വഴി അവളുടെ കലാവാസനയുമാണ്. എവിടേക്ക് എന്നറിയാത്ത ചിത്രരചന, എങ്ങോട്ട് എന്നറിയാത്ത ചിത്രകാരി. വരയ്ക്കാതെ വരയ്ക്കാതെ പടർന്ന് പടർന്ന് തുടങ്ങിയ വരികളിൽ ആവർത്തിക്കുന്ന വാക്കുകൾ ആ വാക്യത്തിൻ്റെ ആശയത്തിന് കൂടുതൽ ഭാവതീവ്രതയും വ്യക്തതയും നൽകുന്നതായി കാണാം. ചോദ്യം അഞ്ച്. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതുക്കെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവൾ പറയേ വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കഥാസന്ദർഭം എന്ന് പറയുന്നത് ഫിസ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലെത്തു എത്തിയതിനു ശേഷം തൻ്റെ ചിത്രരചന പുനരാരംഭിക്കുന്നു. അപ്പോൾ ഹാഫിസിൻ്റെ ഉമ്മ, അതായത് ഫിസയുടെ ഭർത്താവിൻ്റെ ഉമ്മ അത് തടഞ്ഞുകൊണ്ട് പറയുന്നു, എന്താണ് പണിയൊക്കെ അടുക്കളയിലെ പണിയൊക്കെ നീ തീർത്തിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എല്ലാ പണിയും തീർത്തിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതൊരു പുച്ഛ ഭാവത്തിൽ അല്ലെങ്കിൽ പരിഹാസ പരി പരിഹാസ രൂപേണയാണ് ഉമ്മ അവളോടത് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവളുടെ കലാവാസനയെ അവർ തളർത്താൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് കല്യാണം ഉറപ്പിക്കാൻ പോകുമ്പോഴും അവൾ പറയുന്നുണ്ട് എന്താണ്, വര നിർത്തൂല എന്ന്. ഇത് ഫിസയുടെ ഉപ്പ കല്യാണത്തിന് മുമ്പ് തന്നെ, വിവാഹത്തിന് മുൻപ് തന്നെ ഹാഫിസിൻ്റെ വീട്ടുകാരോട് പറഞ്ഞൊരു വാക്കാണ്. അവക്ക് തൻ്റെ വര നിർത്തു നിർത്താൻ കഴിയില്ല, കല്യാണത്തിന് ശേഷവും അവൾ തൻ്റെ വര തുടരും എന്നത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഫിസയുടെ വാക്കുകളായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് ഹാഫിസിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അവരത് സമ്മതിച്ചതുമാണ്. അതിനുശേഷമാണ് വിവാഹത്തിന് ശേഷം നമ്മൾ കണ്ടു ഒരുപാട് യാതനകൾ ആ കുടുംബത്തിൽ നിന്ന് ഫിസ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കഥാസന്ദർഭങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഫിസ എന്ന കഥാപാത്രത്തെ നിരു ഒരു ഫിസ എന്ന കഥാപാത്രത്തെക്കുറിച്ചൊരു നിരു ഒരു നിരൂപണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നിരൂപണക്കുറിപ്പ് തയ്യാറാക്കുക എന്ന്, അല്ലെങ്കിൽ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ഫിസ. അവൾ ഒരു ചിത്രകാരിയാണ്. ചിത്രരചനയെ ജീവനേക്കാളേറെ സ്നേഹിച്ചിരുന്നവൾ. ചിത്രങ്ങൾ കൊണ്ട് തൻ്റെ വീട് അലങ്കരിച്ചിരുന്നവൾ. കല്യാണം കഴിയുന്നതോടെ പ്രഗത്ഭയായ ഒരു കലാകാരിയുടെ ജീവിതം എങ്ങനെ മാറിമറിയുന്നു എന്നതിന് ഉദാഹരണമാണ് ഫിസ. താൻ ഏറെ ആസ്വദിച്ച് ചെയ്തിരുന്ന ചിത്രരചന അവഗണ അവഗണനകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും പരിഹാസങ്ങൾക്കും നടുവിൽ നടത്തേണ്ടി വരുന്ന ദൗർഭാഗ്യയായ കലാകാരിയാണ് അവൾ.
സ്ത്രീകൾ ജോലിക്ക് പോകുന്നതോ കലാസൃഷ്ടികളിൽ വ്യാപൃതരാകുന്നതോ ഇഷ്ടമില്ലാതിരുന്ന ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ കുടുംബത്തിനോ സർഗവാസനയ്ക്കോ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന ചോദ്യത്തിന് മുൻപിൽ ഫിസ പകച്ചു നിൽക്കുന്നു. കാരണം അവളെപ്പോലെ ഒരു കലാകാരി അത്തരം പ്രതിസന്ധിയെ നേരിടാൻ തയ്യാറായിരുന്നില്ല. അതിനാലാണ് കല്യാണത്തിന് മുൻപ് തന്നെ അവൾ അത് ഹാഫിസിനോട് പറയുന്നതും. ചിത്രരചന എന്നാൽ നാലഞ്ച് വരയും കുറിയും എന്ന് ധരിച്ച ഭർത്താവിൻ്റെ പരിഹാസത്തിനും മൗനം പാലിക്കുന്ന ഫിസ. മൗനമാണ് അവളുടെ ആയുധം. ആരോടും മറുത്ത് പറയാതെ അവൾ സ്വയം തീർക്കുന്ന ആ പ്രതിരോധം സത്യത്തിൽ അവളുടെ ഭർത്താവിന് അസഹനീയമാണ്. ദൈവം തൊട്ട കൈവിരലുകൾ ആണ് ഫിസയുടേത് എന്ന് പ്രഗത്ഭരായ കലാകാരന്മാർ പറയുമ്പോൾ ആ ദൈവത്തിന് താൻ തൊട്ട കൈവിരലുകൾ സ്വാതന്ത്ര്യത്തിൽ ചലിപ്പിക്കാനുള്ള ശക്തി നൽകാൻ ആവുന്നില്ല. ആരോടും പരിഭവം പറയാതെ തൻ്റെ ഗൃഹജോലികൾ മുഴുവൻ തീർത്ത് മനസ്സിലെ സംഘർഷത്തിന് അയവ് വരാൻ ക്യാൻവാസിൽ ചായങ്ങൾ തേക്കുന്ന അവൾ നന്മയുടെ കൂടി ഒരു പ്രതീകമാകുന്നുണ്ട്. വരയെ പുച്ഛിച്ചവർക്ക് നേരെ അവൾ ആ പരിഹാസം കാണിക്കുകയോ എതിർത്ത് പറയുകയോ ചെയ്യുന്നില്ല. ഫിസ നല്ലൊരു കുടുംബിനിയാകാൻ ശ്രമിക്കുന്ന സന്ദർഭങ്ങൾ നമുക്ക് കഥയിൽ കാണാം. ചിത്രരചനയെപ്പോലും ഒരു വേള അവൾ കുടുംബത്തിനായി മാറ്റിവെക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദാഹിയായ ഒരു പെൺമനസ്സാണ് ഫിസയുടേത്. കുടുംബത്തിൻ്റെ കെട്ടുപാടുകളിൽപ്പെട്ട് നിശ്ചലമായി നിന്ന അവൾ ഒരു ഫിനിക്സ് പക്ഷിയെ കണക്ക് ഇടയ്ക്ക് ഉയർന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഫിസ എന്നാൽ മൂടൽമഞ്ഞാണ്. സ്വാതന്ത്ര്യത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്നവൾ. വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും നടുക്കുള്ള മൂടൽമഞ്ഞാണ് ഫിസ. ഒന്നിനെയും എതിർക്കാത്ത സർവം സഹിയായ ഒരു ഭാര്യയെ, മാതാവിനെ, മകളെ ഒക്കെ നമുക്ക് ഫിസയിൽ കാണാം. അടുത്ത ചോദ്യം, ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ് പരിശോധിക്കുക. അതായത് നമ്മൾ ചിത്രകാരി എന്ന കഥ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ വളരെ ഭാവതീവ്രതയോടുകൂടി അല്ലെങ്കിൽ ആശയ തീവ്രതയോടുകൂടി തന്നെ ആ ഒരു കഥയുടെ ആശയത്തെ കാണിക്കാൻ ഉള്ള ഒരു സാഹസികത ചിത്രങ്ങളിലൂടെ അനുവാചകരിലെത്തിക്കാൻ കഥാകാരി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളിലൂടെ ഒരു കുറേയേറെ വാക്കുകളിലൂടെ പറയേണ്ട കാര്യത്തെ ഒരൊറ്റ ചിത്രം ചിത്രത്തിലൂടെ അനുവാചകരത് മനസ്സിലാക്കിയെടുക്കാൻ, ആ ആശയത്തെ ഗ്രഹിക്കാൻ അനുവാചകരിലേക്ക് എത്തിക്കാനൊക്കെയുള്ള ഒരു വെമ്പൽ കഥാകാരിക്ക് ഉണ്ട്. അതൊക്കെ തന്നെയും അതിയായ ഭാവതീവ്രതയോടുകൂടി എത്തിക്കാൻ തന്നെ കഥാകാരിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ കഥ വായിക്കുന്ന ഓരോ അനുവാചകരും കൃത്യമായി ആ ഒരു ചിത്രത്തെ ഉൾക്കൊള്ളുകയും അതിലെ ആശയം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ കുറേയേറെ വാക്കുകൾ കൂട്ടിയിണക്കി ഒരു ആശയം പറയുന്നതിനേക്കാൾ എന്തുകൊണ്ടും വളരെ ഭാവതീവ്രമാണ് ഒരു ചിത്രത്തിലൂടെ അത് പറയാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് വായിക്കുന്ന പലർക്കും പല ആശയങ്ങളും അതിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു ചിത്രത്തിലൂടെ കഥയുടെ ഭാവതീവ്രതയെ അല്ലെങ്കിൽ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ് ഈ ചിത്രങ്ങളെന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് വളരെയധികം പര്യാപ്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. ചിത്രകാരി എന്ന ഷാഹിന ഇ കെയുടെ കഥയിൽ ചിത്രങ്ങളാണ് കഥ പറയുന്നത്. ഫിസ എന്ന ചിത്രകാരിയുടെ ജീവിതം വിവാഹത്തിന് മുൻപ് പിൻപ് എന്നിങ്ങനെ കൃത്യമായി അടയാളപ്പെടുത്തിയ കഥയിൽ ചിത്രങ്ങൾക്ക് അതിയായ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വാങ്മയ ചിത്രങ്ങൾക്ക് സാഹിത്യരചനയിലുള്ള പ്രാധാന്യം ഒഴിച്ചുകൂടാനാവതല്ല. വാക്കുകളാൽ ഓരോ വായനക്കാരൻ്റെയും മനസ്സിൽ ഒരു ചിത്രം മെനഞ്ഞെടുപ്പിക്കുക എന്നത് അസാധ്യമായ കഴിവ് തന്നെയാണ്. ചിത്രകാരി എന്ന കഥയിലും ഒട്ടനവധി വാങ്മയ ചിത്രങ്ങളുണ്ട്. പക്ഷേ അവയൊക്കെ തന്നെ ഫിസ എന്ന കഥാപാത്രത്തിൻ്റെ ക്യാൻവാസിൽ തെളിഞ്ഞവയാണ്. പലപ്പോഴും അവൾക്ക് പറയാനാവാത്ത അല്ലെങ്കിൽ കഥാകാരിക്ക് പറയാനാവാത്ത പല ആശയങ്ങളും വളരെ തീവ്രമായ രീതിയിൽ ചിത്രങ്ങളായി തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാം. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഷിനൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ. മൂടൽമഞ്ഞ് പടർന്ന് പടർന്ന് പ്രകൃതി ഇടയ്ക്ക് മായുന്ന മണ്ണിലൂടെ കടന്നുവരുന്ന തെളിവെയിൽ, നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്ന ഒരു ചുവപ്പ് പൂവ്. ഫിസയുടെ ബ്രഷിപ്പോൾ ഒരു കാട് തീർക്കുകയാണ് ക്യാൻവാസിൽ. മഞ്ഞ പച്ചകളുടെ മാത്രം കാട്, ഇടയ്ക്ക് അവ്യക്തമായ ഒരു വഴി, കാടങ്ങനെ പടർന്ന് പടർന്ന്. പ്രസ്തുത കഥാസന്ദർഭങ്ങളിലൊക്കെ തന്നെ ചിത്രങ്ങൾ ആശയത്തിന് ഉൾക്കരുത്ത് നൽകുന്നതായി കാണാം. നേരിട്ട് പറയാതെ തന്നെ അനുവാചകരിൽ ആ ചിത്രത്തിൻ്റെ അർത്ഥം കൊണ്ടെത്തിക്കാൻ കഥാകാരിക്ക് സാധിക്കുന്നുണ്ട്. മനുഷ്യ മനസ്സിൻ്റെ ചിന്തകളെ ചിത്രങ്ങളാൽ രേഖപ്പെടുത്തുക എന്ന സാഹസിക പ്രവൃത്തി ഷാഹിന എന്ന കഥാകാരി നടത്തിയിട്ടുണ്ട്. അതാകട്ടെ വാക്കുകളേക്കാൾ ദൃഢവും സുവ്യക്തവുമാണ്. ആയതിനാൽ ചിത്രകാരി എന്ന കഥയെ നിരീക്ഷിക്കുമ്പോൾ വാക്കുകൾക്ക് അതീതമായ ഒരു ഭാവതലം വായനക്കാരന് നൽകുവാൻ ചിത്രങ്ങൾ പര്യാപ്തമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അടുത്ത ചോദ്യം, അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അതങ്ങട് തീർന്നൂന്ന് പറയാൻ പറ്റെങ്ങനെ? അന്റെ പെയിന്റടി പോലല്ലാത്. എന്നല്ല, ദൊന്നും പെണ്ണുങ്ങക്ക് പറ്റിയ പണിയല്ല. ചിത്രകാരി. സമ്മേളനത്തിന് കവിത വായിച്ച പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടൂന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നു പുകിലായിരുന്നൂത്രേ. എന്താ ശരിയല്ലേ? എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം പെറണം. ഓർമ്മയുടെ ഞരമ്പ്, കെ ആർ മീര. മുകളിൽ നൽകിയ രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലെയുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച സംഘടിപ്പിക്കുക. അപ്പോൾ ആദ്യത്തെ കഥാസന്ദർഭം എന്നത് നമുക്കറിയാം, ഷാഹിന ഇ കെയുടെ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗമായിട്ടുള്ള ചിത്രകാരി എന്ന കഥയിൽ നിന്ന് എടുത്തിട്ടുള്ള കഥാഭാഗമാണ്. രണ്ടാമത്തേത് കെ ആർ മീരയുടെ ഓ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പ്ലസ് വണ്ണിലൊക്കെ പഠിക്കാനുണ്ടായിരുന്ന ആ ഒരു കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തേത് നമുക്കറിയാം, ആ ഒരു കഥാസന്ദർഭം എപ്പോഴാണ്? ഫിസയോട് ഫിസയുടെ ഭർത്താവിൻ്റെ ഉമ്മ പറയുന്നതാണ് ആ ഒരു വാക്കുകൾ. അതുപോലെ തന്നെ ഈ ഓർമ്മയുടെ ഞരമ്പ് എന്ന ഈ ഒരു കഥയുടെ ഭാഗവും ശ്രദ്ധിക്കുക. ഈ രണ്ട് കഥയുടെ ഈ കഥാഭാഗങ്ങളുമായി നല്ല സാമ്യമുണ്ടല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാവുക ഇത് രണ്ടും വായിക്കുമ്പോൾ? സ്ത്രീയുടെ കഴിവിനെ അല്ലെങ്കിൽ അവളുടെ കലാവാസനകളെ സർഗവാസനകളെ ഒക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും നിലവിലുണ്ടോ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഈ രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലെയുള്ള അവസ്ഥകൾ ഇന്നും സമൂഹത്തിലുണ്ടോ എന്ന് നിലനിൽക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചൊരു ചർച്ച സംഘടിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പോയിന്റ് ബൈ പോയിന്റായിട്ട് പറയാം. നിങ്ങളതിനെ എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ എഴുതാൻ ശ്രമിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്ന് നമുക്ക് നോക്കാം. ചർച്ചയിൽ അവതരിപ്പിക്കേണ്ട ആശയങ്ങൾ. ഒന്ന്, ഓർമ്മയുടെ ഞരമ്പ്, ചിത്രകാരി എന്നീ കഥാരചനകളിലെ ആശയത്തിൻ്റെ സാദൃശ്യം. രണ്ട്, അടുക്കളയിൽ ഉരുകിത്തീരുന്ന പെൺജന്മങ്ങൾ. മൂന്ന്, പെണ്ണിൻ്റെ സർഗവാസനകൾക്ക് കുടുംബം ഒരു വിലങ്ങുതടിയാകുമ്പോൾ വർത്തമാനകാലത്തിലെ പെണ്ണിൻ്റെ മനോഭാവങ്ങൾ എന്തൊക്കെയാണ്. നാല്, പെണ്ണ് എപ്പോഴും ആണിൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണമെന്ന് നിൽക്കണമെന്ന ചിന്താഗതി വർത്തമാനകാല സമൂഹവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുക. അഞ്ച്, വിവാഹം എന്നത് കഴിവുകൾക്കുള്ള ഒരു പ്രതിസന്ധിയാണോ? എങ്ങനെ സ്ത്രീകൾ അതിനെ മറികടക്കണം? ആറ്, ആൺ പെൺ അസമത്വങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ തരണം ചെയ്യണം? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധമുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ചർച്ചയിൽ ചർച്ച ചെയ്യേണ്ടത്. ഗ്രൂപ്പുകളായി തിരിഞ്ഞായിരിക്കും ചർച്ച സംഘടിപ്പിക്കുക. എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ഇത്രയും കാര്യങ്ങൾ അറിവുണ്ടായിരിക്കണം ചർച്ച നടത്തുമ്പോൾ.